അത് അപ്പൊ തന്നെ മാറിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നമ്മുടെയൊക്കെ സമൂഹത്തിനിടയിൽ പലർക്കും ഈ പറഞ്ഞു കേട്ടിട്ട് കിട്ടുന്ന ഒരു സംഗതിയാണ് ഈ അമ്മാവൻ സിൻഡ്രോം. അതായത് നമ്മളൊരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ പ്രായമുള്ള ആളുകൾക്കൊന്നും പക്വതയില്ല, അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കൊന്നും അത്തരം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള കഴിവില്ല എന്നൊക്കെ മലയാളിക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പൊ 21 വയസ്സ് പൂർത്തീകരിക്കുന്ന ആളുകൾക്ക് പോലും വേണ്ട, 25 ആയാൽ പോലും സ്വന്തം ഇണയെ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നമ്മുടെ വീടുകളിൽ ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ പലപ്പോഴും സ്ത്രീകൾ എന്ന് പോലും സംബോധന ചെയ്യില്ല, കുട്ടികൾ എന്നാണ് നമ്മൾ പറയുക. 18 വയസ്സ് തികഞ്ഞ ആളുകളെ പൗരന്മാരായിട്ട് കാണേണ്ട ഒരു സമൂഹം, പക്ഷെ 21 22 ആയ ആളുകളെ കുട്ടികൾ എന്നാണ് പറയുക. എന്നിട്ട് അവരുടെ മുകളിൽ ഒരു അധികാരം സ്ഥാപിക്കുകയും നമ്മൾ പറയുകയാണ്, ഇല്ല ഇവരെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, ഇവരൊക്കെ പഠിച്ചു നടക്കേണ്ട പ്രായമാണ് എന്നൊക്കെ പറയുക. കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിച്ച കാലത്തെ ചർച്ച ലാൽ ഓർക്കുന്നുണ്ടാവുമല്ലോ. ഇവരൊക്കെ എന്ത് രാഷ്ട്രീയം പറയാനാണ് എന്നാണ് ഈ കേരളത്തിലെ ഒരുപാട് ആളുകൾ, ഈ അമ്മാവൻ സിൻഡ്രോം ഉള്ള ആളുകൾ ചോദിച്ചത്. അപ്പൊ എന്റെ മനസ്സിൽ ആ ചോദ്യം വന്നപ്പോ തന്നെ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോ 21 വയസ്സുള്ള ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യുന്നു അല്ലെ? നമ്മുടെ പ്രളയം വന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് കോർഡിനേറ്റ് ചെയ്ത് ചെറിയ പ്രായത്തിലുള്ള ആളുകൾ, 18ഉം 19ഉം 20ഉം വയസ്സുള്ള ആളുകൾ ചെയ്തത്. അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ ആലോചിച്ചത്, ഒരു മേയറായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താ? ആ പ്രദേശത്തെ ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരിക്കുക. അവർ പറയുന്നത് തുറന്ന മനസ്സാലെ കേൾക്കുക. ഈ ഒരുപാട് മാറാല പിടിച്ച സംഗതിയാണ് ഈ സിസ്റ്റം, ഭരണ സിസ്റ്റം എന്ന് പറയുന്നത്. അതിനെ ഒന്ന് പൊളിച്ചെഴുതാനുള്ള ഊർജം ഉണ്ടായിരിക്കുക. ഇതൊക്കെ നമുക്ക് 30 വയസ്സിന് മുമ്പ് കിട്ടുന്നത് പോലെ ചിലപ്പോൾ 30 വയസ്സ് കഴിഞ്ഞ് കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മളൊക്കെ ഈ സിസ്റ്റത്തിനകത്ത് പെട്ട് കഴിയുമ്പോൾ കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ ഈ ഇത്തരം ഇതൊക്കെ ഇങ്ങനെ നടക്കുള്ളൂ എന്നൊരു തോന്നൽ നമുക്ക് വരും. പക്ഷെ ഈ പ്രായം, ആര്യയുടെ പ്രായം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇതെല്ലാം മറികടക്കാനുള്ള ഒരു ഇച്ഛാശക്തിയുള്ള ഒരു പ്രായമാണ്. അതുപോലെ തന്നെ ഊർജ്ജസ്വലതയുള്ള ഒരു സമയമാണ്. ഒരുപാട് പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരു എക്സ്പീരിയൻസ് ആര്യക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സ്വാഭാവികമായിട്ടും 21 വയസ്സുള്ള പിള്ളേർ ഇനി നാട് ഭരിക്കട്ടെ എന്ന ഒരു മെസ്സേജാണ് വാസ്തവത്തിൽ നമ്മൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് എനിക്കൊരു സംശയവുമില്ല, ആര്യ ഈ പ്രായത്തിൽ തെറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. തെറ്റ് തിരുത്തി പോകാനുള്ള ഒരു പ്രായമാണ്. അല്ലാതെ ഒരുപാട് പ്രായം ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ തിരുത്തില്ല, ഞാൻ ശൈലി മാറ്റില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു ലൈനല്ല. ആര്യയുടെ പ്രായത്തിൽ നയിക്കാൻ ആളുകളുണ്ട്, പറഞ്ഞു കൊടുക്കാൻ ആളുകളുണ്ട്. സ്വാഭാവികമായിട്ടും ആര്യ ശരിയുടെ പാതയിലൂടെ തന്നെ നടക്കും. അതിനുള്ളൊരു ഊർജം ആര്യയ്ക്ക് മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ.
യെസ്.